നമസ്കാരം. സംസ്ഥാനത്ത് അരിവില വർദ്ധിക്കുമെന്ന് സർക്കാർ പറയുമ്പോൾ സാധാരണക്കാർക്ക് കൈത്താങ്ങായി കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്ന ഭാരത് റൈസ് ബ്രാൻഡിലുള്ള അരി ഇന്ന് വിപണിയിലെത്തുകയാണ്. കിലോഗ്രാമിന് ഇരുപത്തി ഒൻപത് രൂപ നിരക്കിലാവും അരി ചില്ലറ വിൽപ്പനയ്ക്കായി എത്തുക. National Agricultural Cooperative Marketing Federation of India, National Cooperative Consumers Federation, Kendriya Bhandar ഔട്ട്ലെറ്റുകൾ എന്നിവ വഴിയാണ് അരി വിൽക്കുക. ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിലൂടെയും ഭാരത് അരി ലഭ്യമാക്കും. അഞ്ച് പത്ത് കിലോ പാക്കറ്റുകളിലാവും അരി ലഭ്യമാക്കുക. രാജ്യത്ത് അരിയുടെ വില കുതിച്ചുയർന്നതാണ് ഭാരത് റൈസ് എന്ന ആശയത്തിലേക്ക് കേന്ദ്ര സർക്കാരിനെ എത്തിച്ചത്. അരി വിപണിയിൽ എത്തിക്കുന്നതിന് മുന്നോടിയായി നിലവിലുള്ള സ്റ്റോക്ക് കണക്കുകൾ അറിയാൻ സർക്കാർ വ്യാപാരികളോട് നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. വിലക്കയറ്റം, മറിച്ച് വിൽപ്പന എന്നിവയുടെ നിയന്ത്രണത്തിന് വേണ്ടിയാണ് എല്ലാ സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും വൻകിട ചെറുകിട കച്ചവടക്കാർ, വ്യാപാരികൾ തുടങ്ങിയവരോട് കണക്കുകൾ നൽകാനായിരുന്നു ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് നിർദ്ദേശിച്ചിരുന്നത്. അരിയുടെ കയറ്റുമതിക്ക് കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണങ്ങൾ ഉടൻ പിൻവലിക്കുകയുമില്ല. അരി ഒഴികെയുള്ള ഭക്ഷ്യവസ്തുക്കളുടെ വില നിയന്ത്രണ വിധേയമാക്കണമെന്നും സഞ്ജീവ് ചോപ്ര കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അരിക്ക് കയറ്റുമതി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നെങ്കിലും ആഭ്യന്തര വിപണിയിലെ അരിവില താഴാതെ നിൽക്കുന്ന സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ ഒരു വർഷത്തിൽ അരിയുടെ ചില്ലറ വിൽപ്പന വില പതിനാല് ദശാംശം അഞ്ച് ശതമാനവും മൊത്ത വിൽപ്പന വില പതിനഞ്ച് ദശാംശം അഞ്ച് ശതമാനം എന്നിങ്ങനെ വർദ്ധിച്ചതായി സർക്കാർ കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഏപ്രിൽ ജനുവരി കാലയളവുമായി താരതമ്യം ചെയ്യുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇതുവരെ ഇന്ത്യയുടെ അരി കയറ്റുമതിയിൽ ഏകദേശം ആറ് ശതമാനം കുറവാണ് ഉണ്ടായിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ അനുവദിക്കുന്ന അഞ്ചു ലക്ഷം ടണ്ണിന് ഡിമാൻഡ് വർദ്ധിക്കുകയാണെങ്കിൽ കൂടുതൽ അരി വിപണിയിൽ ലഭ്യമാകും. കഴിഞ്ഞ ഒരു വർഷത്തിൽ അരിയുടെ വില പതിനഞ്ച് ശതമാനം വർദ്ധിച്ചിരുന്നു. നിലവിൽ ഭാരത് ദാൽ കിലോഗ്രാമിന് അറുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു മന്ത്രി ജി ആർ അനിൽ സംസ്ഥാനത്ത് ഉത്സവകാലത്ത് അരിവില കൂട്ടുമെന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ സാധാരണക്കാർക്ക് ഒരു കൈത്താങ്ങാവുകയാണ്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.